ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
തിരുവില്വാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി എസ് രാമചന്ദ്രൻ ചുമതലയേറ്റു.
തിരുവില്വാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി എസ് രാമചന്ദ്രൻ ചുമതലയേറ്റു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന ശശികുമാരൻ ഉണ്ണിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിലായിരുന്നു തിരുവില്വാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി എസ് രാമചന്ദ്രൻ ചുമതലയേറ്റത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ടി.എം. കൃഷ്ണൻ ശശികുമാരൻ ഉണ്ണി ചരമവാർഷിക പരിപാടിയും പുതിയ മണ്ഡലം പ്രസിഡന്റിന്റെ സ്ഥാനമേൽക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്തു.
ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല ഒരു മണ്ഡലം കമ്മിറ്റിയെ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. അതെല്ലാവരുമായി കൂടി ആലോചിച്ച് ഏറ്റവും വേഗത്തിൽ ഒരു ശ്രീ രാമചന്ദ്രനെ സഹായിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അടിയന്തരമായി ഉണ്ടാക്കണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് അധ്യക്ഷൻ പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും മുൻഗണന നൽകേണ്ടത് സംഘടനാപരമായ കാര്യങ്ങൾക്കാണ്. സംഘടന ഈ ജില്ലയിൽ ഏറെ നാളുകളായി, ജില്ലയിലാണെങ്കിൽ DC president Shri Jose Vallur രാജിവെച്ചതിന് ശേഷം ഇവിടെ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന ശ്രീ നമ്മുടെ അനീഷ് രാജിവെച്ചതിന് ശേഷവും ഒക്കെ പൊതുവെ പാർട്ടിയുടെ ഒരു സംഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ നമുക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. മറ്റ് ജില്ലകളിലൊക്കെ സംഘടന ഏറെ മുന്നിലാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ ജില്ലകളിലും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ രൂപീകരണവും ഏറെക്കുറെ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മണ്ഡലം ചാർജ് വഹിക്കുന്ന ജില്ലാ secretary P Sulaiman, block Congress committee vice president M Udayan, A Murali, Shivan Veettilkunnu, K G Santhosh, K Padmaja, Mahila Congress block president Beena Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
ഈ രാജ്യത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥിതിക്ക് അനുയോജ്യമായ ഇന്ത്യയുടെ മതേതരത്വവും ബഹുസ്വരതയും നിലനിൽക്കുന്ന ഒരു വലിയ മതേതര പ്രസ്ഥാനം. അപ്പൊ കോൺഗ്രസിന്റെ പ്രസക്തി വളരെ മഹത്തരമാണ്. കോൺഗ്രസിന് മാത്രമാണ് ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന, ഐക്യ ഭാരതത്തെ നിലനിർത്താൻ കഴിയുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം.
തിരുവില്വാമല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി ചുമതലയേറ്റ എസ് രാമചന്ദ്രനെ എല്ലാവരും ഷാൾ അണിയിച്ച് ആദരിച്ചു. മണ്ഡലത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, കെഎസ്യു പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Thiruvilwamala.